കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ എന്നിവരിലെ പോഷക സമൃദ്ധി ലക്ഷ്യമിട്ടുള്ള പോഷൻ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായുള്ള പോഷൻ മാഹ് മാസാചരണത്തിന്റെ സമാപനമാണ് ജനപങ്കാളിത്തത്തിൽ പ്രൗഢഗംഭീരമായത്. 40-ൽ പരം കുടുംബിനികൾ പങ്കെടുത്ത പോഷകാഹാര പാചക മത്സരം, പോഷക ഭക്ഷണങ്ങളുടെ പ്രദർശനം, പോഷകാഹാര ക്വിസ് മത്സരം, ബോധവൽക്കരണ സെമിനാർ എന്നീ പരിപാടികളോടെയാണ് സമാപിച്ചത്. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജീഷ് ഊപ്പാല ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും അത് ഉണ്ടാക്കുന്ന രീതിയെ സംബന്ധിച്ചും അത് കഴിക്കുന്ന ആവശ്യകതയെ സംബന്ധിച്ചും ഉള്ള പ്രദർശനം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നടക്കാറുണ്ട്. ഒരു വാർഡിൽ ഇത്രമാത്രം വിപുലമായ രീതിയിൽ നടത്തുന്നത് ഒരു പക്ഷേ നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. ഒരു വാർഡിൽ തനതായിട്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അത് കാണിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ് വനിതാ ശിശു വികസന മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ പദ്ധതിയാണ് പോഷക ആഹാരം നമ്മുടെ അങ്കണവാടികളിൽ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഏറ്റവും ഗുണമേന്മയുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷണം പാചകം ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുന്നത് തന്നെ നല്ല ഭക്ഷണം കഴിക്കാൻ ശീലമുള്ളവരാക്കി മാറ്റുന്നതിനും ഇവരുടെ രക്ഷിതാക്കളെ കൊണ്ട് കുട്ടികളുടെ ദൈനംദിന ഭക്ഷണക്രമത്തിൽ അതൊക്കെ ഉൾപ്പെടുത്തുന്നതിനു കൂടിയാണ് ഇത്തരം രീതിയിലുള്ള ക്യാമ്പയിനുകളൊക്കെ സർക്കാർ പറഞ്ഞ് ചെയ്യിക്കുന്നത്.
നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ CP Muhammad Kunhi മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ V Ranjini അധ്യക്ഷത വഹിച്ചു. വാർഡ് വികസന സമിതി convener CP Zakir, MP Kumaran, Geetha teacher, P Hariharan എന്നിവർ സംസാരിച്ചു. ഫാസ്റ്റ് ഫുഡിന്റെ അതിപ്രസരം എന്ന വിഷയത്തിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സനീഷ് മാങ്കുഴിയിൽ ക്ലാസ് എടുത്തു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.